അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി. ഇനി എനിക്ക് അത്താഴപ്പഷ്ണി കിടക്കാം, ആരും സ്വൈരം കെടുത്തില്ല.
ഗിത്താറ് വായിക്കയാണെൻ്റെ സ്നേഹിത, കട്ടിലിൽ ചാരിക്കിടന്നു കേൾക്കുന്നു ഞാൻ. ഗിത്താറ് വായിക്കയാണെൻ്റെ സ്നേഹിത, കട്ടിലിൽ ചാരിക്കിടന്നു കേൾക്കുന്നു ഞാൻ.
എങ്ങനെ കാട് വരയ്ക്കും ഞാൻ, നീ എന്നെ തടയുകയല്ലേ? എങ്ങനെ കാട് വരയ്ക്കും ഞാൻ, നീ എന്നെ തടയുകയല്ലേ? വലിയ മരങ്ങൾ പൊത്തുകളിൽ നാം അറിയാ കിളികളിരുന്നും, വലിയ മരങ്ങൾ പൊത്തുകളിൽ ഞാൻ അറിയാ കിളികളിരുന്നും.
കാടരികെ കിഴക്കൻ കാറ്റിൽ മുറുമുറുക്കും പനമരങ്ങൾക്കു താഴെ ഓലമേഞ്ഞ് മണ്ണുതേമ്പി നീ പടുത്ത വീട്. അതിൻ്റെ മുറ്റത്ത് ഞാൻ നട്ട ജമന്തിക്കാട്. ജമന്തിപ്പൂവിന് നിന്റെ മൂത്രഗന്ധം പ്രേമം.
മഴ കഴിഞ്ഞ പാതിരാത്രിയിൽ വേറെ ആരെയും കൂട്ടാതെ വിരിഞ്ഞ റോഡിലൂടെ പറന്നങ്ങനെ ആകാശം നോക്കി നടക്കുമ്പോൾ ദേ ഒരു ബോർഡ്, സ്പാരോ ട്രേഡിംഗ്. അത് കൊള്ളാം. കുരുവി കച്ചവടം, പക്ഷി വ്യാപാരം, പറവകൾ വിൽക്കപ്പെടും.